സത്യമെന്നുള്ള ശീലമോടിയ ശാന്തി അറിയണമേ. ആ.
വൈക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവം ചുവട് 2024-ന് തുടക്കം കുറിച്ചു. ചലച്ചിത്ര താരം ടിനി ടോം മുഖ്യ അതിഥിയായി. വിദ്യാഭ്യാസത്തിന് മുമ്പ് ഇല്ലാതിരുന്ന എല്ലാ സാഹചര്യങ്ങളും ഇന്ന് കുട്ടികൾക്ക് മുന്നിൽ ഉണ്ടെന്നും ലഭ്യമായ പാഠ്യവും പഠനേതര വിഷയങ്ങളും വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തിയാൽ കുട്ടികൾക്ക് ജീവിത വിജയം കൈവരിക്കുവാൻ കഴിയുമെന്നും ചലച്ചിത്ര താരം ടിനി ടോം അഭിപ്രായപ്പെട്ടു.
മമ്മൂക്കയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട ഇവിടെ പ്രഭാഷണം നടത്തിയ ആൾ തന്നെ പറഞ്ഞു, മമ്മൂക്കയുടെ നാടാണിത്. അദ്ദേഹത്തെ കൂടെയാണ് ഞാൻ സിനിമയിലെത്തുന്നത്. ആ സിനിമ ഒരു തമാശ സിനിമയായിട്ടാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇനി കാണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അതൊരു വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള സിനിമയാണ്. 10-ാം ക്ലാസ് വിദ്യാഭ്യാസമില്ലാത്ത പോളി എന്ന് പറയുന്ന ഒരു പയ്യൻ മമ്മൂക്കയും കൂടി, പ്രാഞ്ചേട്ടനും കൂടി ഒരുമിച്ച് പോയിട്ട് എഴുതുന്ന പരീക്ഷ എഴുതുന്ന അതാണ് അതിന്റെ ക്ലൈമാക്സ്. ഇന്ന് നമ്മൾ പത്രത്തിൽ കണ്ടു, ഇന്ദ്രൻസ് എന്ന് പറയുന്ന വലിയ നടൻ 7-ാം ക്ലാസ് പാസ്സായത്.
ബ്രഹ്മമംഗലം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന വൈക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ മുഖ്യ അതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചെമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുകന്യ സുകുമാരൻ അധ്യക്ഷത വഹിച്ചു.
ഭാഗ്യമായി ഞാൻ കരുതുന്നു. നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഈ സ്കൂളിൽ ഒരുപാട് ചരിത്രമുണ്ട്. നല്ല ഇപ്പൊ മൂന്നാമത് തവണ ആതിഥേയത്വം വഹിക്കുമ്പോൾ ഞാൻ ഇന്ന് അറിഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, വൈക്കം ഉപജില്ലാ കലോത്സവങ്ങൾ നടക്കുമ്പോൾ ആദ്യം ഈ വരുന്ന കുട്ടികൾക്കും അത് രക്ഷിതാക്കൾക്കുമുള്ള ഫുഡ് കലോത്സവങ്ങളിൽ അന്ന് ഒരുക്കിയിട്ടുണ്ടായിരുന്നില്ല വർഷങ്ങൾക്ക് മുമ്പ്. അങ്ങനെ ആതിഥേയത്വം വഹിച്ച ഈ ബ്രഹ്മമംഗലം ഹൈസ്കൂളാണ് ആദ്യമായി ഇവിടെ വരുന്ന രക്ഷിതാക്കൾക്കും പരിപാടിയിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കുമൊക്കെ പഞ്ചായത്തും എല്ലാം ചേർന്നാണ് ആദ്യമായിട്ട് ഫുഡ് ഒരുക്കി കൊടുത്ത എന്നൊരു ചരിത്രം ഈ സ്കൂളിലുണ്ട് എന്ന് ഞാനിന്ന് മനസ്സിലാക്കിയത്. അതോടൊപ്പം തന്നെ.
CK Asha MLA കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ മുഖ്യ അതിഥി ശ്രീ ടി.
എല്ലാ വർഷവും നമ്മൾ ഏറ്റവും ഭംഗിയായ രീതിയിൽ നടത്തി വരുന്നത്. ഈ വർഷം ഉപജില്ലാ കലോത്സവം നടക്കുമ്പോൾ നമ്മുടെ ഉപജില്ലയിലെ എല്ലാ സ്കൂളുകളിൽ നിന്നും ഉള്ള കുട്ടികൾ ഈ ഒരു യുവജനോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നമുക്കറിയാം, ഓരോ കുട്ടിക്കും വ്യത്യസ്തങ്ങളായ അഭിരുചികളായിരിക്കും ഉണ്ടാകുക. ചില കുട്ടികൾ പഠനത്തിൽ മികവ് പുലർത്തുമ്പോൾ മറ്റു ചില കുട്ടികൾ അവരുടെ കലാവാസനകളിലായിരിക്കും കൂടുതൽ മികവ് തെളിയിക്കുക. ചിലർ കായിക വാസനയും. നിരവധിയായ ടാലന്റുള്ള കുട്ടികൾ തന്നെയാണ് നമുക്ക് ചുറ്റും അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ചുറ്റുപാടുള്ള കുട്ടികൾ എന്ന് നമുക്കറിയാം.
സംസ്കൃതോത്സവം, അറബി സാഹിത്യോത്സവം എന്നിവയുടെ ഉദ്ഘാടനം കോട്ടയം ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പി.എസ്. പുഷ്പമണി നിർവഹിച്ചു. School manager TR. Sugathan, ward member Ragini Gopi, സംഘാടക സമിതി ഭാരവാഹികളായ ഷാജി പുഴവേലിൽ, P Pradeep, Reji Poothara, general convener N Jayasree, publicity convener N Y. Abdul Jamal തുടങ്ങിയവർ സംസാരിച്ചു. കലോത്സവത്തിനു മുന്നോടിയായി രാവിലെ വൈക്കം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജോണി പോൾ ഐസക് പതാക ഉയർത്തി. തുടർന്ന് ഭിന്നശേഷി കുട്ടികൾ നടത്തിയ കലാവിരുന്ന് ഏറെ ശ്രദ്ധേയമായി. ഉപജില്ലയിലെ 69 സ്കൂളുകളിൽ നിന്നായി 3000-ത്തിലധികം വിദ്യാർത്ഥികൾ 4 ദിവസങ്ങളിലായി വിവിധ വേദികളിൽ നടക്കുന്ന മത്സരങ്ങളിൽ മാറ്റുരയ്ക്കും. 21-ന് വൈകിട്ട് 5-ന് സമാപന സമ്മേളനവും സമ്മാനദാനവും നടക്കും.
What I say, that's what I say. If you see a dispute, if you see a dispute, what will you say?
V Vision News, Vaikom.